ഡോക്ടർ, ഈ ആൽക്കഹോളിസം എന്ന് പറഞ്ഞിട്ടുള്ള രോഗാവസ്ഥയിൽ നിന്ന് ഒരാൾക്ക് പൂർണ്ണമായിട്ട് ഒരു സൗഖ്യം അത് സാധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണോ?
പിന്നെ ഉറപ്പായിട്ടും നമുക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട് ട്രീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ സുഖമായിട്ട് ഫാമിലിയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നത്. ആക്ച്വലി ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പേഷ്യൻറ്റിനെ ആദ്യം മനസ്സിലാക്കേണ്ടത് ആൽക്കഹോളിസം എന്ന് പറയുന്നത് ഒരു കണ്ടീഷനാണ്. ആ കണ്ടീഷനെ പ്രൊഫഷണൽ രീതിയിൽ തന്നെ വേണം നമ്മൾ ഹാൻഡിൽ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ആ പേഷ്യൻറ്റിനെ ബൈസ്റ്റാൻഡർ അല്ലെങ്കിൽ കൂടെ ജീവിക്കുന്നവരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമാക്കും. അതോടൊപ്പം നമ്മളവർക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റിൽ കുറച്ച് ദിവസം അവരെ താമസിപ്പിച്ച് കൗൺസിലിങ്, ഫാമിലി തെറാപ്പി, അതുപോലെ തന്നെ അവരുടെ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിന് പ്രോപ്പർ വേയിലൊരു ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഒരു 21 ഡേയ്സ്, പിന്നെ പ്ലസ് നമ്മളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ കൂടുതലധികം ദിവസങ്ങൾ നിർത്തി ട്രീറ്റ് ചെയ്ത് ഒരുപാട് പേഷ്യൻസിനെ നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇപ്പം അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ചികിത്സ ചെയ്ത് അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്.
ഓക്കെ ഡോക്ടർ, അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ശരിക്കും സാധ്യം തന്നെയാണല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമിത മദ്യപാനം ഒരു രോഗാവസ്ഥ തന്നെയാണ്, അതൊരു ചികിത്സയിലൂടെ മാറ്റാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കറിയാവുന്ന ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ചികിത്സയിലൂടെ കടന്നു പോവുക തന്നെ വേണം.